ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ മൂന്നാർ യാത്രയുടെ വീഡിയോ ആണ് കേട്ടോ അത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടാൻ വീഡിയോ, മൂന്നാറിലെ യാത്രയുടെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ റിസോർട്ടിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ യാത്രയുടെ ചെറിയ ചെറിയ ഭാഗങ്ങളാണിത്. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകി, ആകെ കൂടി തിരക്കായി പോയ കാരണം വൈകിയതാണ്. അപ്പോൾ ഞങ്ങളൊരു 4:45 ആകുമ്പോഴാണ് പോയത്. ലഞ്ചിൻ്റെ ടൈം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും അവിടെ പോയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. പിന്നെ കുറച്ച് ഭാഗങ്ങൾ ഇതിലില്ല, അത് ഞാൻ വേറൊരു വീഡിയോ ഇട്ട് ഇടാമെന്ന് വിചാരിക്കേണ്ട, അല്ലെങ്കിൽ ഒരുപാട് ലെങ്തായി പോകും വീഡിയോ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക.
ഹലോ ഗേസ്, അങ്ങനെ നമ്മൾ മൂന്നാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മൂന്നാറിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ല തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചാൽ നമുക്ക് മാപ്പ് പറഞ്ഞു തരും. അപ്പൊ മാപ്പിലേക്ക് നോക്കുക.
അപ്പം നമ്മൾ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. പല സ്ഥലത്തും റോഡ് പണികളും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളല്ല, ചെറിയ ചെറിയ എന്താ പറയുക, നമുക്ക് ഈസിയായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്ത ചെറിയ അവസ്ഥകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പണിയെല്ലാം കഴിഞ്ഞാൽ ഉഷാറാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ നല്ല ഈസിയായിട്ട് പോകാമല്ലോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ പ്രത്യേകിച്ചും നല്ല ഭംഗിയാണല്ലോ കാണാൻ. അതുകൊണ്ട് ഞാൻ കുറേ ഇങ്ങനെ അതാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം ഇങ്ങനെ കാണാൻ. ഇവിടെയൊക്കെ നിർത്തിയിട്ട് എടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഒരു ഫ്ലോയിൽ അങ്ങനെ അങ്ങോട്ട് പോകുന്ന കാരണം കൊണ്ട് ചിലപ്പോൾ നിർത്താനുള്ള സാവകാശമൊന്നും കിട്ടില്ല. അപ്പം അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കാണാമെന്ന് മാത്രം. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. ഇപ്പോൾ കുറച്ചങ്ങോട്ട് ചെറിയൊരു ചരിവും കയറ്റമൊക്കെ വരുമ്പോൾ തന്നെ ഭംഗി കൂടുതലാണല്ലോ സ്ഥലങ്ങൾക്ക്. അപ്പം അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും. ഞാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ അവിടെ നമ്മളെ നാട്ടിൽ നല്ല ചൂടുള്ള കാരണം കൊണ്ട് അവിടെ അധികം തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ രീതിയിലുള്ള ഒരു തണുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നന്നായിട്ട് ചൂടുള്ള സമയത്താണ് ഞങ്ങൾ പോണത്. നമ്മളെ നാട്ടിൽ ഇരിക്കാൻ വയ്യാതെ അത്രയും ചൂടുള്ള സമയത്താണ് പോണത്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ചൂടല്ല, തണുപ്പ് കുറവ് അവിടെ ഉണ്ടായിരുന്നു. ചെറിയ തണുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെത്തി. ഇതാണ് റിസോർട്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. സ്പ്രിങ് മൂന്നാർ എന്നാണ് പേര്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ മുന്നേ ഇട്ടിട്ട്, അത് ഞാൻ അവിടെ നിന്ന് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ കാണൂ.
അങ്ങനെ നമ്മൾ ജിമ്മിൽ കുറച്ച് സർക്കസൊക്കെ കളിച്ചിട്ട് വരികയാണ് കേട്ടോ. മോളവിടെ ഇരിക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എക്സസൈസൊക്കെ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളവിടെ ഇരിക്കുന്നുണ്ട്. ചെറുതല്ല കേട്ടോ, വലുത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ നടക്കാൻ. മൂന്നാർ കാണാൻ വന്നാൽ, പക്ഷെ ആദ്യം റിസോർട്ട് കണ്ട് കഴിയട്ടെ, എന്നിട്ട് വേണം മൂന്നാർ കാണാൻ പോകാൻ. ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ എന്തൊക്കെ കാണാണ്ടെന്നൊന്നും അറിയില്ല. എന്തായാലും പോയി നോക്കട്ടെ. ട്രക്കിംഗ് ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. ട്രക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പോയി നോക്കണം. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ വന്നിട്ട് റെസ്റ്റ് എടുത്തില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇവരൊക്കെ പൂളിലൊക്കെ പോയി. അങ്ങനെ കുറേ സമയം പോയി. ഇനിയിപ്പോൾ നാളെ ഇറങ്ങണം. പുളിമരവും മാങ്ങമരവും കൂടി ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിന് നിറച്ച് പുളിയുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. വൈകിട്ടായി തുടങ്ങി. മാങ്ങ നിൽക്കുന്നുണ്ട്. താഴെ മാങ്ങ വീണ് കിടക്കുന്ന കണ്ടപ്പോൾ വെറുതെ മുകളിലേക്ക് നോക്കിയത്. അപ്പോഴാണ് മുകളിൽ മാങ്ങ കണ്ടത്. രണ്ട് മരം അടുത്തടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഇതാണ് ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞ ബാബുരാജിൻ്റെ വീടായിരുന്നത് കേട്ടോ. ഇതിൽ 5 റൂമുണ്ടെന്നാണ് ഞങ്ങൾ ഇത് ചോദിച്ചു. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ആയിരുന്നു, ഇപ്പോൾ അല്ല. പക്ഷെ അത് 5 റൂമുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് പിന്നെ 5 റൂമിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ അധികമില്ല, പക്ഷെ അപ്പുറത്തോട്ട് റൂമുകൾ കുറേ ഉണ്ട് തോന്നുന്നു, അതായിരിക്കും. ഇവിടെ ഓരോ റൂമിന് ഓരോ പേരൊക്കെ ഇട്ടിട്ടുണ്ടേ. ഓരോ വില്ലയ്ക്ക് കേറ്റ്സ് ഹോം, പിന്നെന്താണ് വുഡ് പേക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിനും ഓരോ പേരൊക്കെ ഇട്ടിട്ട് ഓരോ വില്ലകളുള്ളത്. നല്ല ഭംഗിയുണ്ട് ഈ വില്ലകളൊക്കെ. പക്ഷെ നമുക്ക് വ്യൂ നോക്കുമ്പോൾ ഈ വില്ലയിലൊക്കെ ഇരുന്നാൽ അങ്ങനെ വ്യൂ ഒന്നും കാണാനില്ല. ഇത് നമുക്ക് നേരിട്ടിട്ട് വന്നിട്ട് കാണുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒരു ഭംഗി ശരിക്കും മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പുറത്ത് റോഡാണ്. ഇവിടെ നിറച്ച് ഈ അത്തിപ്പഴത്തിൻ്റെ മരങ്ങൾ ഒരുപാടുണ്ട്.
സത്യം പറഞ്ഞാൽ ഇത് ഒരു എന്താ പറയുക, നമ്മൾ കഴിക്കുന്ന ഒരു കായാണെന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചത് ഇത് ബദാമിന്റെ, ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് മുൻപ് വരെ ഇത് ഒരു ബദാമിന്റെ മരമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ ബദാമിന്റെ മരത്തിൽ എന്തോ ഒരു വള്ളി പടർന്നിട്ട് അതുമ്മേ കായ ഉണ്ടായിക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെയാണ് ഇത് അത്തിപ്പഴം എന്ന് പറയുന്ന പഴമാണെന്ന് മനസ്സിലാക്കിയത്.
ഹലോ, അപ്പൊ നമുക്ക് ഡിന്നർ കഴിക്കാൻ പോവാം. Hi, waiting for food.
Hello, good morning. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇതിന്റെ കൂടെ ഫ്രീ.
ഹായ്, അപ്പോൾ നമ്മൾ നമ്മളെ റിസോർട്ടിനോട് ടാറ്റ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഇനി മൂന്നാറത്തെ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.